Global Organisation of People of Indian Origin ഏർപ്പെടുത്തിയ പ്രഥമ ഉമ്മൻചാണ്ടി പുരസ്കാരത്തിന് കേരള സീനിയർ സിറ്റിസൺ ലീഡേഴ്സ് ഫോറം സംസ്ഥാന പ്രസിഡന്റും ഏറ്റുമാനൂർ വികസന സമിതി ചെയർമാനുമായ ബി രാജീവ് അർഹനായി. പൊതുപ്രവർത്തന, സാംസ്കാരിക പ്രവർത്തനങ്ങളിലെ മികവ് പരിഗണിച്ചാണ് 50,001 രൂപയും ഫലകവും അടങ്ങുന്ന അവാർഡ് സമ്മാനിക്കുന്നത്. ജൂലൈ 17-ന് കോട്ടയത്ത് നടക്കുന്ന ഉമ്മൻചാണ്ടിയുടെ രണ്ടാം ചരമവാർഷിക ദിനാചരണ ചടങ്ങിൽ മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല പുരസ്കാര സമർപ്പണം നടത്തും.
ഒരു ഗ്ലോബൽ ഓർഗനൈസേഷനാണ് ഗോപിയോ എന്ന പേരിൽ അറിയപ്പെടുന്ന സംഘടന. കഴിഞ്ഞ 33 വർഷമായി പ്രവർത്തിച്ചു വരുന്ന ഒരു പ്രസ്ഥാനമാണ് ഗോപിയോ. ആ പ്രസ്ഥാനത്തിൻ്റെ ഇപ്പോഴത്തെ പ്രസിഡന്റ് എന്ന് പറയുന്നത് തന്നെ ഹർഭജൻ സിംഗ് എന്ന് പറയുന്ന അമേരിക്കക്കാരനായ ഇന്ത്യക്കാരനാണ്. ചാരിറ്റി ലക്ഷ്യമാക്കിക്കൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് ഗോപിയോ. എവിടെ കലാമിറ്റി ഉണ്ടായോ അവിടെ ഓടിയെത്തുന്ന ഒരു പ്രസ്ഥാനമാണ് ഈ ഗോപിയോ എന്ന് പറയുന്ന ഗ്ലോബൽ ഓർഗനൈസേഷൻ. ഈ ഗോപിയോ എന്ന് പറയുന്ന സംഘടന ജനകീയ വികസന സമിതിയിലും സീനിയർ ലീഡേഴ്സ് ഫോറത്തിലും ഞാൻ ചെയ്ത പ്രവർത്തനം വിലയിരുത്തി എന്ന് വേണം കരുതുവാൻ. അവർ തീരുമാനമെടുക്കുന്നതിന് മുമ്പ് എൻ്റെ ഒരു ബാക്കപ്പ് പരിശോധിച്ച് കാണും. സത്യമായിട്ടും ഇങ്ങനെയൊരു അവാർഡ് ലഭിച്ചതിൽ ഞാൻ സന്തുഷ്ടനാണ്. കാരണം പൊതുപ്രവർത്തന രംഗത്ത് കുറേ നാളായി സർക്കാർ സർവീസിൽ നിന്ന് വിരമിച്ച ശേഷം ഈ രംഗത്ത് ഞാൻ പ്രവർത്തിച്ചു വരുവാണ്. PN Panicker ഫൗണ്ടേഷനുമായിട്ട് പ്രവർത്തിക്കുന്നു, ജനകീയ വികസന സമിതിയുമായിട്ട് പ്രവർത്തിക്കുന്നു, കേരളത്തിൻ്റെ ഇപ്പോഴത്തെ സാഹചര്യത്തിലുള്ള ലഹരി വിരുദ്ധ സെമിനാറുകൾ, അങ്ങനെയുള്ള കാര്യങ്ങളുമൊക്കെയായി ഞാൻ പ്രവർത്തിച്ചു വരുന്നു. അതുകൊണ്ട് ഈ അവാർഡ് ലഭിച്ചതിൽ ഞാൻ സന്തുഷ്ടനാണ്. മറ്റൊരു കാര്യം എനിക്ക് പറയുവാനുള്ളത്, 50,001 രൂപയാണ് എനിക്ക് ഈ അവാർഡ് തരാൻ പോകുന്നത്.